സുഹൃത്തുക്കളെ നമസ്കാരം. ഒരു സന്തോഷ കാര്യം അറിയിക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെയാണ് യൂട്യൂബിൻ്റെ playbutton നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടിപ്പോൾ 2-3 ദിവസമായി. അപ്പോൾ നമ്മളെ വളർത്തിയിട്ടുള്ള ദേശീയപാത 66 ഇവിടെ തന്നെ നമുക്ക് തണ്ട് പൊളിക്കാം. ഇതൊക്കെയാണ് സംഭവം സെറ്റ്. ആദ്യം തന്നെ ഒരു ലെറ്ററാണ്. Do you remember your first subscriber? അതെ, എൻ്റെ സബ്സ്ക്രൈബർ, ആദ്യത്തെ സബ്സ്ക്രൈബർ എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ നിന്നുള്ള ആളല്ല, പുറത്തുനിന്നുള്ള ആളാണ്. അതുകൊണ്ട് ആ ഒരിക്കലും അയാളെ ഞാൻ മറക്കൂല. ഒരു നട്ടപ്പാതിരക്കാണ് ആദ്യത്തെ സബ്സ്ക്രൈബർ വന്നിട്ടുള്ളത്. അങ്ങനെ ആ കത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം playbutton വലുപ്പം കുറച്ചിട്ടുണ്ട്. ഇതാണ് സാധനം. ഓക്കെ, കവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, അതേപോലെ ഇന്ത്യയിലെ 2-3 ചെറിയ എക്സ്പ്രസ് വേ, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്. നമ്മളെ കണ്ടന്റ് മെയിൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആട്ടോ. പൈസ ആയിട്ടും ഉപദേശങ്ങളായിട്ടും ഫുഡ് വാങ്ങി തന്ന ആൾക്കാരുണ്ട്, വീട്ടിലേക്ക് ക്ഷണിച്ച ആൾക്കാരുണ്ട്. ചില ആൾക്കാരൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ചില ആൾക്കാരെ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാലും നമുക്ക് ഫോണിലൂടെയും മറ്റൊക്കെ അഭിനന്ദനം അറിയിക്കുന്ന ആൾക്കാരുണ്ട്. അമേരിക്കയിലുള്ള ഡോക്ടർ, അതേപോലെ ആലപ്പുഴ നമ്മൾ അരൂർ തുറവൂരുള്ള ഒരു അമ്മ വീട്ടിൽ പോയപ്പോൾ വീട്ടിലെ ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്നേഹങ്ങൾ. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ഇതുകൊണ്ട് കിട്ടിയിട്ടുള്ളത് എനിക്ക് ഏറ്റവും നല്ല ഗുണം ഇതൊന്നല്ല കേട്ടോ. അതായത് ഒരുപാട് നല്ലവരായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റി, ഒരുപാട് നല്ലവരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടി, ഉപദേശങ്ങൾ കിട്ടി. പിന്നെ KNRൻ്റെ ഓഫീസർമാർ, അതേപോലെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി, ഇവരുടെ ഓഫീസർമാരൊക്കെ നമുക്ക് ഈ ഒരു ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ സിവിൽ പാസ്സായിട്ടുള്ള ആളല്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഓഫീസർമാരും ഇവർ KNR ലേബർമാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരോട് നന്ദി പറയാനുണ്ട്. ഏതായാലും സാധനം നമ്മളെ കൈക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെന്തെങ്കിലും വിജയം അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും വിജയം കൈവരിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നതിലേറെ സന്തോഷിക്കുന്ന എൻ്റെ നല്ലവരായിട്ടുള്ള സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നൊരു നന്ദി രേഖപ്പെടുത്തുന്നു. Thank you. ഏതായാലും സുഹൃത്തുക്കളെ, നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം 100K subscribers. കാരണം നമ്മൾ ഈ ഒരു റോഡിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ കുറച്ച് ആൾക്കാർ, എടാ റോഡിൻ്റെ വീഡിയോ ഒക്കെ ചെയ്താൽ ആര് കാണാനാടാ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഏതായാലും 100K subscribes. ഏതായാലും നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഒരുപാട് ആൾക്കാർ സൂപ്പർ ചാറ്റായിട്ടും GPayയിൽ പൈസ അയച്ചിട്ടും ചോദിക്കുമ്പോൾ കടം തന്നു, അങ്ങനെ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. കാരണം ഇതിനൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പോണിനൊക്കെ പെട്രോൾ അടിക്കാൻ പൈസ ആണല്ലോ. ഏതായാലും ഇപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ. അതായത് അത്യാവശ്യം നമ്മൾ പണിക്ക്, ഞാനിതൊരു പണിയായിട്ട് കണക്കൂട്ടി. കാരണം ഇത് രാവിലെ എണീച്ച് പോകുക, വീഡിയോ എടുക്കുക, അങ്ങനെ ഒരു പണിയായിട്ട് ഞാൻ കണക്കൂട്ടി. കാരണം പണിയായിട്ട് കണക്കൂട്ടുമ്പോൾ അതുകൊണ്ട് മുന്നോട്ട് നമ്മൾ പോവുള്ളൂ. മറ്റേത് വെറുതെ തോന്നിയ പോലെ ചെയ്തിക്കാന്നുണ്ടെങ്കിൽ ഇതിനൊരു വിജയം ഉണ്ടല്ലോ. ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും തോന്നിയ പോലെ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു വിജയം ഉണ്ടല്ലോ. നമ്മളതിന് നെയ്യത്തായിട്ട് ഇറങ്ങണം. മുന്നിട്ട് ഇറങ്ങുമ്പോൾ മാത്രമാണ് അതിനൊരു ഇതുണ്ടാവുള്ളൂ. ഏതായാലും നമ്മളിപ്പോൾ ഇത് പണി പോലെ ഇറങ്ങി നമുക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. അതായത് ഞാൻ സൗദി അറേബ്യയിൽ ഒരു കടയിൽ പണിയെടുത്തിരുന്നു. ആ ഒരു പണിയെടുത്ത കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം ഇപ്പോൾ യൂട്യൂബ് നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ ഒരുപാട് ആൾക്കാർ പൈസ തന്ന് സഹായിച്ച ആൾക്കാരുണ്ട്. അതേപോലെ നമ്മളെ GPayയിലേക്ക് പൈസ അയക്കുന്ന ആൾക്കാരുണ്ട്. അതായത് അവരെന്നെ കണ്ടിട്ട് പോലുമില്ല, ഞാൻ അവരെ കണ്ടിട്ടില്ല. പിന്നെ ഡ്രോൺ വാങ്ങിയപ്പം ഒരുപാട് ആൾക്കാർ ഡ്രോണിന് എൻ്റെ വക സമ്മാനം, എൻ്റെ വക സംഭാവന കണ്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് അന്ന് പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ അയച്ചു തന്ന ഒരുപാട് ആൾക്കാർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊന്നും അവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ കേട്ടോ, നമ്മളെ കണ്ടിട്ട് പോലുമില്ല, ഞാൻ അവരെ കണ്ടിട്ടില്ല, ഞാൻ ആരാന്ന് പോലും ഓർക്കറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമുക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഫുഡ് വാങ്ങി തന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ കാണണം കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയക്കണം. സുഹൃത്തുക്കളെ, നമ്മളെന്താ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല ഫ്രഷ് ആയിട്ടായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുക. പിന്നെ തൃശ്ശൂർ അല്ലാന്നുണ്ടെങ്കിൽ കണ്ണൂർ ഭാഗത്തൊക്കെ എത്തുമ്പോൾ നമ്മൾ ആകെ ടയേർഡായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എടുത്തിട്ട്, അതായത് 1 മുതൽ 2-3 മണിക്കൂർ വരെ ചിലപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നിന്നിട്ട് ആ വെയിലും കൊണ്ട് വീഡിയോ എടുക്കേണ്ടി വരും. 2 വീഡിയോ ഒക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3 മണിക്കൂറിനടുത്ത് ടൈം ഉണ്ടാവും. ആ ടൈം എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ആകെ ടയേർഡായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളെ കാണാനൊക്കെ ചിലപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ പെട്ടെന്ന് വീട്ടിലെത്താന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് പോരുന്നത്. പിന്നെ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ കരുതിയിട്ട് ഒരുപാട് ആൾക്കാർ താമസിക്കാൻ അല്ലെങ്കിൽ താമസ സൗകര്യം ഞങ്ങൾ ഏർപ്പെടുത്തി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ആരെയും അങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ല. ഞാൻ ആ PWD rest house ഉണ്ടല്ലോ, അതാണ് റാഹത്ത്. അതാകുമ്പോൾ ഒരു പരിഗണന ഉണ്ടാകും. അതായത് ഒരു പൊതുവെ നമ്മൾ PWD rest ഹൗസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക പരിഗണന ഉണ്ട്. പിന്നെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമായിരിക്കും, അതായത് അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ഇത് റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ അവിടെയാണ് നിൽക്കൽ. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഫോൺ ചെയ്യാറുണ്ട്, വിശേഷങ്ങൾ അറിയിക്കാറുണ്ട്. അതേപോലെ നമ്മളെ മോഹനേട്ടൻ കണ്ണൂരുള്ള മൂപ്പർക്ക് കാലിന് ചലനശേഷിയില്ല. പക്ഷെ മൂപ്പര് ഡ്രൈവ് ചെയ്തിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ വീട്ടിലൊന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നൊരു നന്ദി രേഖപ്പെടുത്താട്ടോ. സംഭവം എന്താ വെച്ചാൽ നിങ്ങളെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം ഇതിൻ്റെ വലുത് വേറൊരു സാധനമുണ്ട്, അതിനെക്കാട്ടി വലുത് വേറെ സാധനമുണ്ട്, അതൊന്നും കിട്ടും അറിയില്ല. ഏതായാലും നമ്മളെ ഈ ഒരു ഇതേപോലത്തെ വീഡിയോ ചെയ്യാനുള്ളൊരു ഊർജം നിങ്ങളാണ്. അപ്പോൾ ഉപദേശങ്ങൾ തന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സുഹൃത്തുക്കൾ നല്ല ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. അതായത് പല നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പോൾ നമ്മളിങ്ങനെ മാനസികമായിട്ട് തളർന്നിരിക്കുമ്പോഴാണ് ഒരുപാട് ആൾക്കാർ നല്ല ഉപദേശങ്ങളുമായിട്ട് വരുന്നത്. അങ്ങനെയുള്ള ഉപദേശങ്ങൾ തന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ സ്വന്തം അനിയനെ പോലെ കണ്ട് ഞാൻ പ്രതീക്ഷിക്കാത്ത ഇത്രയും വലിയ എമൗണ്ട് തന്ന് സഹായിച്ച ആൾക്കാർ വരെയുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകും. അപ്പം ഇനി പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കണില്ല. അപ്പോൾ ഓക്കെ, ഏതായാലും നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, സെറ്റ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണട്ടെ.